എൻ്റെ പേര് സിന്ധു ഇതെന്റെ ഹസ്ബൻഡ് ലീനസ് ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് യേശുവേ നന്ദി യേശുവേ സഹസ്ത്രം എൻ്റെ മോ എൻ്റെ മരുമോൻ കാനഡയിൽ ജോലി ചെയ്തത് അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ മോന് ജോലി കിട്ടി പിന്നെ ഒരു വർഷം വർഷമാകാറായപ്പോൾ ആ ജോലി നഷ്ടപ്പെട്ടു പിന്നീട് വേറൊരു ജോലി കിട്ടി പക്ഷേ അത് സാലറി ആദ്യത്തേലും പകുതിയെ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ ജീവിത ചെലവ് കൂടുതലായതുകൊണ്ട് ബുദ്ധിമുട്ടായി അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു അകവൻ്റെ ജപമാല റാലിയിൽ ഞാൻ വന്നുകൊള്ളാം അതേപോലെ തന്നെ ഞാൻ റാലിയിൽ പങ്കെടുത്തു മൂന്നാം ദിവസം മോള് എന്നെ വിളിച്ചു പറഞ്ഞു മമ്മി ആ ആദ്യത്തെ കമ്പനിയിൽ തന്നെ വിളിച്ചു എന്നിട്ട് അവർ അന്ന് തന്നെ അവിടെ അപ്പോയിൻമെൻ്റ് എടുത്തു അങ്ങനെ ആ ജോലി തിരിച്ച് കിട്ടി ഇതിൻ്റെ ഇടയിൽ മോൾക്കും അതേപോലെ അവിടെ ചെന്ന് കഴിഞ്ഞ് ജോലി കിട്ടി പക്ഷേ മോ കൊച്ച് ഡേ കയറി പോകാത്തതുകൊണ്ട് മോൾക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല അതിനുശേഷം ജോലിക്ക് ട്രൈ ചെയ്തിട്ട് അപ്പോൾ പിന്നെ ജോലി കിട്ടുന്നില്ല ഭയങ്കര ബുദ്ധിമുട്ടായി അവിടെ ജോലി കൊടുക്കണില്ല അത് സ്റ്റുഡൻറ്റ് ദിവസക്കാരിക്ക് ജോലി കൊടുക്കാനില്ല അങ്ങനെയൊന്നും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ ഒരു രണ്ട് മാസം മുമ്പായിട്ട് മോൾക്ക് ശനിയും ഞായറും അതായത് ഒരു ദിവസം പത്ത് മണിക്കൂർ വീതം രണ്ട് ദിവസം ജോലി ചെയ്യുക മോൾക്ക് ജോലി കിട്ടി ഇതിൻ്റെ ഡേലി പേരക്കുട്ടിക്ക് ഒരു ദിവസം രാത്രി പെട്ടെന്ന് പനി വന്ന് ഛർദിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പം നൂറ്റിനാല് ഡിഗ്രി പനി അപ്പം ഞാൻ മാതാവിൻ്റെ മോളുടെ ഫോട്ടോ എടുത്തിട്ട് മോളുടെ നെറ്റിയിൽ ഉടമ്പടി തൈലം കുരിശു വരച്ച് കുരിശു വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു വെളുപ്പിന് തന്നെ പനി കുറയുകയും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ എത്തുകയും ചെയ്തു പിന്നെ ഞങ്ങൾക്ക് എറണാകുളത്ത് ഒരു കടയുണ്ട് അപ്പോൾ അത് കോവിഡ് സമയം ആയപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ വാടക കിട്ടുന്നില്ല അങ്ങനെ ബുദ്ധിമുട്ടിലായി ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു നിർത്തി വന്നു പിന്നെ ഞങ്ങൾക്ക് ഈ വാ ഈ വാടക ബിൽഡിങ്ങിൽ നിന്നാണ് ഞങ്ങൾക്കുടെ വരുമാനം അങ്ങനെയാണ് ജീവിക്കണത് അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു തന്ന നമുക്കിത് കട കൊടുക്കാം അങ്ങനെ ഒരു വർഷം കട കൊടുക്കാം എന്നും പറഞ്ഞ് ഇരുന്നു ഒന്ന് രണ്ടുപേരോടൊക്കെ പറഞ്ഞു പക്ഷേ അത് അങ്ങനെ മന്ദഗതിയിലായിരുന്നു ഇവിടെ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ജോസഫച്ചനെ കണ്ടു അച്ഛൻ മാതാവിൻ്റെ കാശു രൂപം തന്നു അത് ഞങ്ങൾ ഈ ബിൽഡിങ്ങിൽ ഞങ്ങളത് സ്ഥാപിച്ചു അതിനുശേഷം ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വീടും വിൽക്കുവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അത് രണ്ട് വർഷമായിട്ടാണ് വീട് വിൽക്കാനായിട്ട് ഇരുന്നേച്ചത് അപ്പോൾ ആ മാസം തന്നെ വീടിൻ്റെ കാര്യത്തിനും വന്നു ജോസഫ് ജോസഫച്ചനെ കണ്ടു അച്ഛന് കാശുരൂപം തന്നു ആ കാശീർവ ഞങ്ങൾ വീട്ടിൽ വെച്ചു പിന്നെ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലും വീടിന് ചുറ്റും ഉടമ്പടി ഉപ്പ് ഇട്ടായിരുന്നു പെട്ടെന്നാണ് അത് ഞങ്ങളുടെ നാട്ടിലുള്ള തന്നെ ഒരു ആളുകൾ വന്ന് ആ വീട് ഇപ്പോൾ വാങ്ങിച്ചു അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു പിന്നീട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി രണ്ടാഴ്ചയ്ക്ക് മുൻപ് പെട്ടെന്ന് ഷുഗർ വന്നിട്ട് ആൾ ആകെ തളർന്ന് ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ടാഴ്ച ഐ സിയിലായിരുന്നു അപ്പം ഞങ്ങളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ ഇപ്പം രാത്രിയാണ് ഞങ്ങളുടെ അടുത്ത് ഇത് പറയണ ഇത് ബോധം പോണ് ബോധം വന്നപ്പോൾ എന്നെയും ഹസ്ബൻ്റിനെയും ചോദിച്ചു എന്ന് പറഞ്ഞു ഞങ്ങളപ്പോൾ തന്നെ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചു പ്രാർത്ഥിച്ചു അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഞങ്ങളപ്പം ഈ ഉടമ്പടി പുതുക്കാനുള്ള ദിവസങ്ങളാണ് എട്ടാം തീയതിയാണ് ഉടമ്പടി പുതു പുതുക്കേണ്ടിയിരുന്നത് അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഈ വീടിൻ്റെ സെയിലും കാര്യങ്ങളായതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച വരാൻ പറ്റിയില്ല അപ്പം ഞാൻ അപ്പം മാതാവിനോട് പറഞ്ഞു മാതാവേ ഈ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് ആ ചേച്ചി ചേച്ചിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഇപ്പോൾ ചേച്ചി മിരിഞ്ഞാന്ന് രാത്രി വീട്ടിൽ വന്നു ഇന്നലെ ഞങ്ങൾ പോയി കണ്ടു നല്ല നല്ല ഇപ്പോൾ ആരോഗ്യവധിയായി നല്ല സന്തോഷത്തിൽ ചേച്ചി പിന്നെ പിന്നെ എൻ്റെ എൻ്റെ അനിയത്തി പതിമൂന്ന് വർഷമായി വീട് പണി തുടങ്ങിയിട്ട് പക മുക്കാൽ ഭാഗമായിട്ട് അങ്ങനെ നിന്നിരിക്കുകയായിരുന്നു അവർ ഗൾഫിലായിരുന്നു ഇവിടെ നിർത്തി ഗൾഫിലത്തെ ജോലി നിർത്തി ഇവിടെ വന്നു അപ്പോൾ അനിയനും ജോലി ആയിട്ടില്ലായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അനിയനി വീട്ടിൽ ഒരു നല്ലൊരു ബിസിനസ് തുടങ്ങുവാൻ സാധിച്ചു ഇപ്പോൾ അവരുടെ വീട് പണി ഏകദേശം കൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ഭവനമാണ് ഇപ്പോൾ പ പണിതുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനഞ്ചാം തീയതി ഒമ്പതാം മാസമാണ് ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരുന്നത് ആദ്യമായി ഞങ്ങൾ ഉടമ്പടി എടുത്ത് ആ മാസം തുടങ്ങി കിട്ടണം അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നിരവധിയാണ് പറഞ്ഞാൽ തീരുവില്ല അതേപോലത്തെ അനുഗ്രഹങ്ങളും കൂടാതെ ഞങ്ങളുടെ പ്രദേശം മുഴുവനുപ്പം അനുഗ്രഹമായി ഞങ്ങളുടെ അടുത്തുള്ള മിക്ക കുടുംബങ്ങളെയും ഞങ്ങൾ ഇവിടെ കൃവാസനത്തിൽ കൊണ്ടുവന്നു എല്ലാ വീട്ടിലും ഞങ്ങളുടെ ഏരിയയിലുള്ള എല്ലാ വീട്ടിലും ഞങ്ങൾ കൃവാസന മാതാവിൻ്റെ ഫോട്ടോ കൊടുത്ത് ഉപ്പ് കൊടുക്കുമായിരുന്നു ത തൈ ഇത് തേൻ കൊടുക്കുമായിരുന്നു നിരവധി കുടുംബങ്ങളാണ് രക്ഷപെട്ടുകൊണ്ടിരിക്കുന്നത് മുപ്പത് വർഷമായ മദ്യപാനം മാറി ആ ഇന്നിപ്പോൾ എൻ്റെ കൂടെ രണ്ട് പേര് വന്നിട്ടുണ്ട് അതിലൊരാളുടെ ഹസ്ബൻഡ് മുപ്പത് വർഷമായിട്ട് മദ്യപാനമായിരുന്നു ഈ ഉടമ്പടി ഉടുപ്പ് ഉപ്പ് ഞാൻ കൊടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറേശ്ശേ മദ്യപാനം കുറഞ്ഞു പിന്നെ ആ കൂട്ടുകാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇപ്പോൾ പൂർണ്ണമായിട്ടും മദ്യപാനം നിന്നു ഇപ്പോൾ അപ്പോൾ ആ കൂട്ടുകാരുടെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് എല്ലാ മാസവും കൃപാസനത്തിൽ വന്നു എന്ന് അവരങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ വീ വീടിൻ്റെ ഫ്രണ്ട് തന്നെയുള്ളൊരു കുടുംബമാണ് അവർ ഞങ്ങൾ വന്നതിന് ഞങ്ങളിപ്പോൾ ഒരു ഏഴ് വർഷമായിട്ടുണ്ട് ഞങ്ങളിപ്പോൾ ഈ കോട്ടപൊള്ളി എന്ന് ഒരു കോട്ടപൊള്ളി എന്നുള്ള സ്ഥലത്ത് വന്നിരിക്കണത് അപ്പോൾ അവിടെ അവരുടെ മോൻ കല്യാണം കഴിച്ചുവോ പതിമൂന്ന് പതിനാല് വർഷമായി അന്ന് തുടങ്ങി ആ കുടുംബത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ആ ഭർത്താവ് കുടിക്കൂല കുടുംബം നന്നായിട്ട് നോക്കണ ആള് പക്ഷേ ആ കുടുംബത്തിൽ സമാധാനമില്ല സമാധാനവും തല്ലുപിടുത്തം ബഹളം ഭയങ്കര ബുദ്ധിമുട്ട് ഒച്ചപ്പാടും അത് ആത്മഹത്യ ചെയ്യാൻ പോകൽ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമായിരുന്നു ഒരു ദിവസം ഇതേപോലെ തന്നെ തല്ലുപിടുത്തവും കഴിഞ്ഞ് അടുത്ത കടയിലോട്ട് പോയപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ജീഷ ഇങ്ങോട്ട് പോകാം പറഞ്ഞു ഞാൻ വിളിച്ച് വീട്ടിൽ കയറ്റി വീട്ടിൽ കയറ്റിയപ്പോൾ എന്നോട് കരഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കരയുകയും അപ്പോൾ കൃവാസനത്തിൻ്റെ ഒരു വലിയ ഫോട്ടോയാണ് ഞങ്ങളുടെ വീട്ടിൽ വെച്ചേക്കണ ലൈറ്റ് ഇട്ട ഫോട്ടോ ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആ മാതാവിന് അപ്പം ഞാൻ ഒരു മാതാവിനോട് സങ്കടം പറയും ഈ കൃവാസനത്തിൽ കൊണ്ടുപോകുന്ന ചേച്ചി എന്നെ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു ഞാൻ കൊണ്ടുവന്ന് അവരുടെ ഹസ്ബൻ്റും മക്കളും എല്ലാവരും വന്ന് ഇപ്പോൾ ആ കുടുംബത്തിൽ ഭയങ്കര സമാധാനം ഇപ്പം അവിടെ നാട്ടുകാർ പറയണത് എന്ത് അനുഗ്രഹിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് ഈ പ്രദേശം നമ്മുടെ പ്രതീക്ഷീകരണ പ്രാർത്ഥനയിൽ പറയണ പോലെ നമ്മുടെ ദേശം അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്നത് ഭയങ്കര സത്യമുള്ള കാര്യമാണ് അത്രയ്ക്ക് മാത്രം ഞങ്ങളുടെ ആ ദേശം ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട് വന്നവരും അന്യവരല്ല ഇഷ്ടമാതിരി പേരെയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് എല്ലാവർക്കും അനുഗ്രഹം ഒരാൾക്ക് പോലും അനുഗ്രഹമില്ലാതെ പോയിട്ടില്ല അത് തന്നെ ഞങ്ങൾക്ക് കിട്ടണ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ശരിക്കും പ്രയത്നിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോരം ആത്മാക്കണം നമ്മൾ ദൈവത്തിന് കൊടുക്കാൻ പറ്റും അത്രയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് നമ്മുടെ ദൈവം ഭയങ്കര സന്തോഷിക്കും മാതാവ് സന്തോഷിക്കും അത്രയ്ക്ക് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണാണ് നിരവധി പേരാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ഞാൻ ഈ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയിൽ കുറേ അനുഗ്രഹം നടന്നിട്ടുണ്ട് അതെല്ലാവർക്കും ഞങ്ങളുടെ നാട്ടുകാർ മൊത്തം കണ്ടതാണ് അതോടുകൂടി കൃപാസനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്കൊക്കെ ഭയങ്കര അനുഗ്രഹമായിട്ട് അത്രയ്ക്ക് മാത്രമാണ് ആ ഏരിയ മൊത്തം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ് അവിടെ നിന്ന് ഇഷ്ടമായ ആളുകളാണ് വന്നത് ഞങ്ങൾ ഒരുപാട് അനു ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട് ഇത്രയ്ക്കും അനുഗ്രഹം എൻ്റെ കുടുംബത്തിനും എൻ്റെ ആ നാട്ടിലെല്ലാവർക്കും അനുഗ്രഹം കിട്ടിയതിന് അമ്മ മാതാവിന് ഞാൻ ആയിരമായിരം നന്ദി പറയുന്നു അതുകൂടാതെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങളുടെ അടുത്തൊരു ഓഫണേജുണ്ട് അവിടെ പോയി ഞങ്ങള് ഞങ്ങൾക്ക് പറ്റാവുന്ന തരത്തില് ഞങ്ങൾ സഹായിക്കുന്നുണ്ട് ഡ്രസ്സായിട്ടും ഭക്ഷണമായിട്ടും കൊടുക്കുന്നുണ്ട് അതേപോലെ തന്നെ കൃപാസനത്തിലും ഞങ്ങൾക്ക് പറ്റുന്ന വിധത്തിലുള്ള നല്ല പണമായിട്ട് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട് സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യമാണ് ഈ മകളിപ്പം പറയുന്നത് സാക്ഷ്യം പറയുന്നവർ തന്നെ ആവർത്തിച്ചിവിടെ സാക്ഷ്യം ഒരുപാട് പേര് പറയുന്നുണ്ട് അതിനർത്ഥം അവർക്ക് കൂടുതൽ ഒരു അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഇല്ല കൂടുതൽ ഉടമ്പടിയുടെ ഒരു ആത്മാവ് അവർ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് അനുഭവം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു പ്രദേശം പ്രദേശം എന്ന് വെച്ചാൽ ആ ചുറ്റുപാട് മുഴുവൻ ഒരു പ്രാർത്ഥനയിലേക്ക് കടന്നു വരാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ് അത് കർത്താവ് ആഗ്രഹിക്കുന്നൊരു പ്രവൃത്തിയാണ് നമ്മൾ ആ ക്രിസ്ത്യൻ ആധ്യാത്മികതയുടെ ആത്മാവ് അറിയാവുന്നവർക്കറിയാം ഒരിക്കലും കഥകടച്ച് പ്രാർത്ഥിച്ച് സ്വർഗ്ഗത്തിൽ കയറുന്ന ഒരു ആത്മീയത ഡംമ്പിടി എന്ന് പറയുന്ന ഈ പ്രാർത്ഥനയുടെ അനുഭവം ഒരാളിൽ നിന്ന് ആദ്യം അവരുടെ ചുറ്റിപ്പ് ഇവിടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് കൂടുതലും വരുന്നത് ഒരു കുടുംബമായിട്ട് അതായത് ജീവിത പങ്കാളിയുടെ സാക്ഷ്യം പറയാനായിട്ട് ഇതുപോലെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആവശ്യം പറയാൻ വൈഫാണ് കാരണം ഒരാൾക്ക് ഉണ്ടാകുന്ന അനുഭവമാണ് ഇപ്പോൾ ഈ ഇദ്ദേഹം പറയുന്നത് പോലെ ഇവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ആദ്യം കുടുംബത്തിലുള്ളവരും പിന്നെ അയൽക്കാരും പിന്നെ പ്രദേശവാസികളുമാണ് അതുകൊണ്ട് തന്നെയാണ് ഒരാളിൽ നിന്ന് ഒരു പ്രദേശത്തിലേക്ക് ഇപ്പോൾ ഇവിടെ ഒരുപാട് സാക്ഷ്യത്തിൽ ആവർത്തിക്കപ്പെട്ടൊരു കാര്യമാണ് ചിലർ പറയാറുണ്ട് ആ സ്ഥലത്തിന് ഒന്നോ രണ്ടോ വീടും കൂടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു വാർഡ് മുഴുവൻ ഉടമ്പടി കുടുംബങ്ങളുടെ ഒരു വാർഡായിട്ട് മാറും എന്നൊക്കെ തരത്തിലുള്ള സാക്ഷ്യങ്ങളുണ്ട് ഇവിടെ കുട്ടികൾ സാക്ഷ്യം പറയുമ്പോഴും അവർ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ സാക്ഷ്യം പറയുമ്പോഴും അവർ പറയുന്നുണ്ട് ഇരുപത്തി നാല് ഹോസ്റ്റലേഴ്സ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതിൽ ഇരുപത്തി മൂന്ന് പേരും ഉടമ്പ ഇതിൽ ജാതിമത ഭേദമന് ആർക്കും ഈ പ്രാർത്ഥനയിലൂടെ ഒരു ഗൗരവത്തിൽ കടന്നു വരാമെന്നുള്ളത് ഉടമ്പടി എടുത്തവരുടെ അതിൽ ക്രിസ്ത്യൻസെന്നോ നോൺ ക്രിസ്ത്യൻസെന്നൊന്നും ഇല്ല ഉടമ്പടി എടുത്തു എന്നുള്ള ഒരുപാട് വലിയ കൂട്ടായ്മകളുണ്ട് അവർ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവർക്ക് വലിയ വലിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെ മറ്റു ഉള്ളവരിലേക്ക് ഇങ്ങനെ ഒരു ആത്മീയതയും അല്ലെ എടുത്തു കൊണ്ടുപോകാനായിട്ട് ഇവരെയും ഈ കുടുംബത്തെയും പ്രത്യേകം ഉപയോഗിച്ചതിനും അപ്പോൾ ലഭിച്ചെല്ലാ അനുഭവങ്ങൾക്കും കാര്യങ്ങളും